ഒരു ദിവസം kundoor usthad എന്നോട് പറഞ്ഞു, മർക്കസ് സഖാഫത്ത് സുന്നിയിലെ ശരീഅത്ത് കോളേജിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഒരു ദിവസം ഇവിടെ കൊണ്ടുവരണം. അതിന് ബസ് ഞാൻ കൊടുത്തേക്കും, ഇവിടെ ഭക്ഷണം അവർക്ക് ഞാൻ ഏർപ്പാട് ചെയ്യും. അപ്പോൾ ഞാൻ തമാശക്ക് ആണെങ്കിലും അദ്ദേഹത്തോട് ചോദിച്ചു, മർക്കസിൽ നിന്ന് നാലഞ്ച് ബസ്സിന് ഇവിടെ കുട്ടികളെ കൊണ്ടുവന്ന് ആ ബസ്സിൻ്റെ കൂലിയൊക്കെ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ആ കാശ് കുട്ടികൾക്ക് കൊടുക്കില്ലേ, എന്നാൽ അവർക്ക് സോപ്പ് വാങ്ങാനും തുണിയും കുപ്പായം വാങ്ങാനൊക്കെ ഒരു സൗകര്യമാവും. പിന്നെ ഇവിടെ എന്തിനാ കയറ്റി കൊണ്ടുവരുന്നത്? ഭക്ഷണം നമുക്ക് അവിടുന്ന് കൊടുത്താൽ പോരെ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, മർക്കസിലെ കുട്ടികൾക്ക് ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടല്ല, അവര് യാത്ര ചെയ്യാത്തത് കൊണ്ടും അല്ല, എന്നാൽ ഇവിടെ ആ കുട്ടികളെ നശിപ്പിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ചില ആളുകൾ ഉണ്ട്. മറ്റു ചിലർ മർക്കസിലങ്ങനെ കുട്ടികളാരും പഠിക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. ആ ആളുകൾക്കൊന്ന് കാണിച്ചു കൊടുക്കാനും അവരുടെ ശത്രുത ഒന്ന് കുറഞ്ഞു കിട്ടുകയാണെങ്കിൽ കുറയാനും മാത്രമാണ് എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് അഞ്ചോ ആറോ ബസ്സുകൾ അയച്ചു. എല്ലാ മുത്താലിമ്യങ്ങളെയും കയറ്റി ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം കൊടുത്ത് പെട്ടെന്ന് മടക്കി അങ്ങോട്ട് ഇറക്കി കൊടുക്കുകയും ചെയ്തു. ആ നിലക്ക് മുത്താലിമീങ്ങളോടും ആലിമീങ്ങളോടും വളരെയധികം സ്നേഹമുള്ള വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട kundoor അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന് ധാരാളം ഷെയ്ഖുമാർ ഉണ്ട്.
എന്നാൽ കേരളത്തിലെ അവസാനത്തെ ശൈഖ് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു അവരായിരുന്നു. ബാപ്പു മുസ്ലിയാർ വലിയ മഹാനായിരുന്നു, വലിയ വലിയുമായിരുന്നു. സംശയമില്ലാത്ത പല ദൃഷ്ടാന്തങ്ങളും അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ള ആ മഹാനവർകളോട് ഞാൻ ഒരിക്കൽ പറഞ്ഞു, എനിക്ക് കുറച്ച് കടമുണ്ട്, ആ കടം വീടാനൊന്ന് ദുആ ചെയ്യണമെന്ന്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, മുത്തല്ലിമീങ്ങൾ മനസ്സിലാക്കണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ദുആയിലുണ്ടല്ലോ. ഗലബത്തു ദൈൻ, കടം അധികമാവുന്നതിനെ തൊട്ട് ഞങ്ങളെ കാക്കണം Allah എന്ന് ഒരു ഹദീസിലുണ്ട്. കടം പൂർണ്ണമായി വീട്ടണമെന്ന് വേറെ ഹദീസിലുണ്ട്. എന്നാലും ഈ ഹദീസ് ആസ്പദമാക്കി നിങ്ങളിപ്പോൾ മുതാലിമാണ് എന്ന നിലക്ക് കടം കൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ, ആരും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത നിലക്ക് നിങ്ങളെ അധിക കടത്തിൻ്റെ ഭാഗവും വീട്ടിൽ തരാൻ Allah തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ദുആ ചെയ്തു. അങ്ങനെ കടമെന്ന് പറഞ്ഞാൽ അന്നത്തെ കടം ഒരു പതിനയ്യായിരം റുപ്യ പതിനാലായിരം റുപ്യ മറ്റൊക്കെ ഓതുന്ന കാലത്ത് ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ച പൈസയും സോപ്പ് വാങ്ങിയ പൈസയൊക്കെയാണ് ഈ കടമെന്ന് പറയുന്നത്. ഏതായാലും അങ്ങനെ വലിയ തത്വങ്ങൾ ബഹുമാനപ്പെട്ട അബൂസ്യാനകൾ പ്രവർത്തിച്ചിരുന്ന ഒരു യത്തീം ഖാന, ഞാനതിൻ്റെ പേര് പറയുന്നില്ല. ആ യത്തീം ഖാനക്ക് ഒരു സ്ഥലം കച്ചവടം ചെയ്തു, വലിയ സ്ഥലം.
അങ്ങനെ അതിന് പിരിവിന് വേണ്ടി ബാംഗ്ലൂരിൽ പോയി. നമ്മുടെ എ സി എസ് ബീര മുസ്ലിയാർ കൂടെയുണ്ട്. ബാംഗ്ലൂർ പോയപ്പോൾ അവരുദ്ദേശിച്ച ആരെയും കണ്ടുകിട്ടിയില്ല. അതുകൊണ്ട് പിരിവ് ഒന്നും കിട്ടാതെ മടങ്ങി നിരാശരായി പോയിരുന്ന സമയം താമരശ്ശേരി എത്തിയപ്പോൾ വീരാ മുസ്ലിയാർ പറഞ്ഞ്, നമ്മളൊന്ന് എ പി അബൂബക്കർ മുസ്ലിയാരത്ത് പോയി നോക്കുക, അദ്ദേഹത്തെയും കൂട്ടി കുറച്ച് പിരിവ് നമുക്ക് ഇവിടുന്ന് എവിടുന്നെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് സുബ്ഹാനല്ലാഹ്, ഞാനന്ന് മങ്ങാട് ജുമാഅത്ത് പള്ളിയിൽ ദർസ് നടത്തുകയാണ്. അവിടെ എത്തി അബൂ മുസ്ലിയാർ വന്നിട്ടുണ്ട് വിളിക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഏതായാലും എന്നോട് ഈ കാര്യം പറഞ്ഞു. ഞാൻ ബാംഗ്ലൂർ പോയിട്ട് ഒരു പൈസയും കിട്ടിയിട്ടില്ല, പെട്രോളിൻ്റെ പൈസ പോലും തരാൻ ആളവിടെ കണ്ടു കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിൽ ഒരു ആയിരം ഉറുപ്പിക പെട്ടിയിൽ നിന്ന് എടുത്തു തരാൻ പറ്റിയ ആളുകൾ പോലും ഇല്ലാത്ത ഒരു നാടാണ് മങ്ങാട്, കാന്തപുരം, പൂനൂർ പരിസരം. വളരെ മിസ്കീന്മാരുള്ള നാടാണ്. എന്നാൽ ഞങ്ങൾ പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടുന്ന് ഇറങ്ങി കുറേ ആളുകളെ കണ്ടു. ആയിരം രൂപ വീതം ഒരു പത്ത് ആളോട് ലഭിച്ചു. പിന്നെ അഞ്ഞൂറ് രൂപ വീതം കുറച്ചാളുകളോട് ലഭിച്ചു. ചുരുക്കത്തിൽ പത്ത് ഇരുപതിനായിരത്തോളം ഉറുപ്പിക മൂന്നാല് മഹല്ലുകളിൽ നിന്നായി ഞങ്ങൾക്ക് കിട്ടി. പാപ്പ മുസ്ലിയാർ വളരെ സന്തോഷത്തോടു കൂടി മടങ്ങി. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോയതാ. അപ്പം അവിടെ ഒരാൾ വന്നിട്ട് മറ്റൊരു മനുഷ്യനെ സംബന്ധിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങി.